അഗ്നികോണിലൂടെയുള്ള പ്രവേശനം അത് പലപ്പോഴും ഈ വിധിക്കൊക്കെ വരുമ്പോഴാണ് കൂടുതൽ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ചില സിറ്റ് ഔട്ട് അഗ്നികോണിൽ വെച്ചിട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമുണ്ട്. അപ്പോൾ അഗ്നികോണിലുള്ള പ്രവേശനത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ അഗ്നികോണിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് നമ്മൾ അഗ്നികോണിലൂടെ പ്രവേശിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാര്യം ടെൻഷൻ എപ്പോഴും welcome ചെയ്യുന്നൊരവസ്ഥയാണ് ഈ അഗ്നികോണിലൂടെയുള്ള പ്രവേശനം എന്ന് പറയുന്നത്. അഗ്നികോണ് നമുക്ക് നേരത്തെ പറയും, കന്നിമൂലയിലൂടെ ഒരിക്കലും പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഏതാണ്ട് അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എഫക്റ്റ് ഉള്ള ഒരു കാര്യം തന്നെയാണ് ഈ സൗത്ത് ഈസ്റ്റ് എൻട്രി എന്ന് പറയുന്നത്. സൗത്ത് ഈസ്റ്റ് എൻട്രിയിൽ ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് പോയ ഒരുപാട് സ്ഥലങ്ങളിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ടെൻഷൻ ഒഴിഞ്ഞ നേരമില്ലാത്ത വീടുകളായി ഈ വീടുകൾ മാറുന്നുണ്ട്. അതിന് കാരണം വേറൊന്നുമില്ല, സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് അഗ്നിയുടെ സോണാണ്. അഗ്നിയിലൂടെയുള്ള പ്രവേശനം എന്ന് പറയുന്നത് തീയിലൂടെയുള്ള പ്രവേശനം എന്ന് പറയുന്നത് പോലെ തന്നെ വളരെ ചൂടുള്ള ഒരു പ്രവേശനം എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പം അതുപോലെ തന്നെ അത് അത് എന്തുകൊണ്ട് അങ്ങനെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്താണ് ഈ ശരിക്കും വീടിൻ്റെ ഒരു ദർശനം എവിടെയാണോ അവിടെയാണ് ആ വീട്ടിലേക്കുള്ള എനർജി ആദ്യമായി പ്രവേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മഹാദ്വാരം എന്ന് പറയുന്നത് അഗ്നികോണിൽ വരികയാണെങ്കിൽ അല്ലെങ്കിൽ അഗ്നിയുടെ സോണിൽ വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള ടെൻഷൻ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം പിന്നെ ചിലരൊക്കെ ചോദിക്കും, ഈ ടെൻഷൻ എന്ന് പറയുന്നത് അങ്ങനെ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ടെൻഷനല്ലേ, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ടെൻഷൻ സോൺ എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ പറയുന്നത്? ഈ അഗിറ്റേറ്റഡ് സോൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ഒരു എപ്പോഴും ഒരു നമ്മളിലേക്ക് ഇതൊരു ഫയർ ഡിമാൻഡ് എന്ന് പറയില്ല. അപ്പോൾ എനർജി ഇതിന് രണ്ട് രീതിയിലാണ്. അപ്പോൾ അഗ്നികോണിലുള്ള കിച്ചൺ പോസിറ്റീവായിട്ട് ഞാൻ പറയുന്നു, അഗ്നികോണിലുള്ള പ്രവേശനം മോശ നിഷിദ്ധമാണെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് അപ്പോൾ അഗ്നികോൺ എന്ന് പറയുന്ന അസറ്റിൻ്റെയും എല്ലാം സെൻറ്ററാണ്, അപ്പോൾ അതുകൊണ്ട് അവിടെ കിച്ചൺ വരണം, അവിടെ കുക്കിംഗ് ആക്ടിവിറ്റി നടക്കണം, അഗ്നിയെ പോസിറ്റീവ്. ഞാനതിൻ്റെ അതിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് അഗ്നിയെ പോസിറ്റീവായി ഉപയോഗിക്കാൻ പറ്റുന്ന സോണാണ് കിച്ചൺ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം അഗ്നിയെ പോസിറ്റീവായി ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഏറ്റവും നല്ല ആക്ടിവിറ്റിയാണ് കുക്കിംഗ് എന്ന് പറയുന്നത്. പോസിറ്റീവ് യൂസ് ഓഫ് ഫയറാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ അഗ്നികോണിൽ ഏറ്റവും നല്ല അഗ്നിക്ക് ആ ഇമേജ് നമ്മൾ അഗ്നിയുടെ പവർ എന്ന് പറയുന്നതിന് വളരെ എഫക്റ്റീവ് പോസിറ്റീവ് യൂട്ടിലൈസേഷൻ ആയതുകൊണ്ടാണ് അതിന് നല്ല റിസൾട്ട് എന്ന് പറയുകയും നമുക്കതിന് നമ്മൾ അഗ്നികോണിലേക്ക് ഇതിന് നമ്മൾ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. കിച്ചൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും അഗ്നികോണിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ വന്ന് ഈ പ്രവേശനത്തിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും അവിടെ ഒരുതരം നെഗറ്റീവ് യൂസ് ഓഫ് അഗ്നി കോണാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ അഗ്നികോണിലേക്ക് പ്രവേശനം നടത്തി കഴിഞ്ഞാൽ അവിടെ അഗ്നിയുടെ യൂസേജ് നെഗറ്റീവ് സൈഡിൽ, അഗ്നിയുടെ യൂസേജ് നെഗറ്റീവ് സൈഡിലേക്ക് വന്നാൽ എന്താണ് അർത്ഥം? ഈവൻ നമ്മളൊരു ഫിസിക്കലി പറയുകയാണെങ്കിലും അഗ്നി നെഗറ്റീവായി കഴിഞ്ഞാൽ ഫയർ ഹസാർഡാണ് നമുക്ക് വരുന്നത്. പോസിറ്റീവ് പോസിറ്റീവായിട്ട് നമ്മൾ അഗ്നി ഉപയോഗിക്കുന്നു, വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തിരിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അഗ്നിയെ നമുക്ക് ആധിക്യം കൊടുത്തു കഴിഞ്ഞാൽ അത് ഹസാർഡ്സ് എന്ന രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ള ഫയറിനെ എപ്പോഴും അഗിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ അഗ്നി ബാലൻസ്ഡ് അല്ലാത്ത കണ്ടീഷനിൽ വരികയും അങ്ങനെ വരുമ്പോൾ അഗ്നികോണിലുള്ള ഉടനുള്ള പ്രവേശനം നമുക്ക് ടെൻഷൻ ക്ഷണിച്ചു വരുത്തുന്നതായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ അഗ്നികോണിലെ ബെഡ്റൂമിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കപ്പിൾ കല്യാണം കഴിച്ച് വരുന്ന ആളുകൾ ആ റൂമിൽ കഴിയരുത്, അവിടെ ഒരു ഫ്രിക്ഷൻ ഉണ്ടാവും, അവിടെ അവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടാവും എന്നൊക്കെ നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുക. ഇപ്പോൾ തെക്ക് ദർശനം വരുന്ന വീടല്ലെങ്കിൽ വിധിക്കുകളിലൊക്കെയാണ് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് അത് പോകുന്നത്. വിധിക്കുകളിൽ വളരെ രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് അത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഏരിയയാണിത്, ശ്രദ്ധിക്കുക. തെക്ക് ദർശനത്തിലുള്ള വീടുകളിൽ നിങ്ങൾ തെക്ക് കിഴക്കോ തെക്ക് പടിഞ്ഞാറോ പ്രവേശനം വരരുത്. തെക്ക് ഭാഗത്തേക്ക് കറക്റ്റ് സെൻട്രലിലേക്ക് വയ്ക്കുക എന്നുള്ളതാണ് നമുക്കവിടെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം അത് ശ്രദ്ധിക്കുക. സെൻറ്റർ എന്ന് പറയുമ്പോഴും കൃത്യം സെൻട്രൽ ലൈനിൽ നിന്ന് കുറച്ച് മാറ്റി വേണം ചെയ്യാൻ. അപ്പം അങ്ങനെ മാറ്റുമ്പോൾ അത് സൗത്ത് വെസ്റ്റിലേക്ക് സെക്ടറിലേക്ക് നീങ്ങാതെ സൗത്ത് ഈസ്റ്റ് സെക്ടറിലേക്ക് വരുന്ന രീതിയിൽ ചെറിയൊരു ടിൽറ്റ്, ഒരു ഗമനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചെറിയൊരു മാറ്റത്തിൽ നിന്ന് തന്നെ അങ്ങനെ ചെയ്യണം. അത് അതാണ് അതിൻ്റെ ഒരു രീതി. അങ്ങനെ പ്രവേശനങ്ങൾ ഒരിക്കലും അഗ്നികോണിലൂടെ നടത്തുന്നത് നല്ലതല്ല എന്ന് മനസ്സിലാക്കി. ഇതുപോലെ തന്നെയാണ് വീടിൻ്റെ ഗേറ്റ് അഗ്നികോണിൽ വന്നാലും ഇതേപോലത്തെ എഫക്റ്റുകൾ നമുക്കുണ്ട്. അപ്പോൾ ഗേറ്റ് വയ്ക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, അഗ്നികോണിൽ നിന്ന് കുറച്ച് മാറ്റി വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ചില പ്രാക്ടിക്കൽ കണ്ടീഷൻസിൽ നമുക്ക് ചിലപ്പോൾ ചെയ്യേണ്ടി വരുന്ന ഒരു ഒരു അവസ്ഥ വരുമ്പോഴൊക്കെയാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നം. പക്ഷെ കഴിയുന്നതും ഇതിനെ നമ്മൾ ആലോചിച്ച് വീട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, കൃത്യതയോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളതിൽ ഇൻവോൾവ് ചെയ്യാതെ നമ്മളിതിനെയൊക്കെ നിസ്സാരമായി കണക്കാക്കി ഡിസൈൻ ചെയ്ത് ചെയ്യുമ്പോഴാണ് നമുക്കതിനകത്തുള്ള പ്രശ്നം വരുന്നത്. അപ്പം ഇത് മണ്ഡലീകരണത്തിൻ്റെ തത്വം അനുസരിച്ചിട്ട് നമ്മൾ ഒരു മണ്ഡലം ക്രിയേറ്റ് ചെയ്താൽ പോലും ഈ അഗ്നി ഏരിയ എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, പ്രവേശനത്തിന് ഒരിക്കലും അനുയോജ്യമായിട്ടുള്ള കാര്യമല്ല. ഇത്രയും പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.